ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മലപ്പുറത്തെ ആദ്യത്തെ റീച്ചിലെ രാമനാട്ടുകരയിൽ നിന്ന് കഞ്ഞിപ്പുര വരെ എത്തും വരെയുള്ള എക്സിറ്റ് പോയിന്റുകളും എൻട്രി പോയിന്റുകളും എവിടെയൊക്കെയാണ് വരുന്നതെന്ന് നോക്കുന്നതാണ്. അപ്പോൾ അതിന്റെ കൂടെ നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ എക്സിറ്റ് ആയാലാണ് പെട്രോൾ പമ്പുകൾ വരിക എന്നൊക്കെ കാണിച്ചു തരും. ഈ ഒരു വീഡിയോയിൽ ഒരു സൈഡിലെ മെർജിങ് പോയിന്റുകളും പമ്പുകളും മാത്രമേ കാണിക്കുന്നുള്ളൂ. രാമനാട്ടുകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന റൂട്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് വരിയോട് ചേർന്നിട്ടുള്ള ലെഫ്റ്റ് സൈഡിലെ പെട്രോൾ പമ്പുകളാണ് കാണിക്കുന്നത്. അപ്പുറത്തെ സൈഡിലെ പെട്രോൾ പമ്പുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ രാമനാട്ടുകരയിൽ നിന്ന് തുടങ്ങുകയാണ്. ഇവിടെ ഒരു എൻട്രി കാണാം. നിങ്ങൾ കോഴിക്കോട് ടൗൺ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഫറോക്ക് ഭാഗത്ത് നിന്ന് വരുന്ന ആളാണെങ്കിൽ രാമനാട്ടുകര പാലത്തിനടിയിലൂടെ വന്ന് സർവീസ് റോഡിലൂടെ കയറി ഇതിലെ ഹൈവേയിലേക്ക് എൻട്രി ആവാം. അതുപോലെ തന്നെ എയർപോർട്ട് ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിലും ഇതിലൂടെ ഹൈവേയിലേക്ക് എൻട്രി ആവാം. യാതൊരു കാരണവശാലും എൻട്രി പോയിന്റിൽ എക്സിറ്റോ എക്സിറ്റ് പോയിന്റിൽ എൻട്രിയോ ചെയ്യാൻ പാടില്ല. അത് അപകടങ്ങൾക്ക് കാരണമാവും. കൂടാതെ നല്ല ഫൈനും ലഭിക്കും. അപ്പോൾ ഇവിടുന്ന് എൻട്രി ആയി കഴിഞ്ഞാൽ അടുത്ത എക്സിറ്റ് അല്പം ദൂരെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പെട്രോൾ അടിക്കാൻ ആവശ്യമുള്ളവർ എൻട്രി ആവാതിരിക്കുക. നിങ്ങൾ സർവീസ് റോഡിലൂടെ പോവുക. അധികം ദൂരമില്ലാതെ പെട്രോൾ പമ്പുണ്ട്. ഇടിമുഴിക്കൽ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ പ്രധാന സ്ഥലങ്ങളിലൊക്കെ ആറുവരി കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് സ്പിങ് മിൽ ചേലാമ്പ്ര ആ ഒരു ഭാഗമാണ്. ഒരുപാട് വളവുകൾ നികത്തിയാണ് ദേശീയപാത നിർമ്മാണമെങ്കിലും കുറച്ച് വളവുകളൊക്കെ ഇവിടെ ഇപ്പോഴും ബാക്കിയാണ്. അപ്പോൾ ഇതുപോലെ വളവുകളുള്ള സ്ഥലത്തൊക്കെ ഓവർടേക്ക് ചെയ്യാതെ ശ്രദ്ധിച്ച് പോകേണ്ടതുണ്ട്. സോയിലിംഗ് മിൽ ഓവർപാസ് കഴിഞ്ഞാൽ കാക്കഞ്ചേരി എത്തും മുന്നേ ഒരു പെട്രോൾ പമ്പുണ്ട്, HPയുടേത്. അപ്പോൾ എയർപോർട്ട് കോഴിക്കോട് ടൗണിൽ നിന്ന് വരുന്നവർക്കൊക്കെ ആവശ്യമെങ്കിൽ ഹൈവേയിൽ കയറും മുന്നേ ഇവിടുന്ന് പെട്രോൾ അടിക്കാം. നിങ്ങൾ വരുന്ന വഴികളിലൊക്കെ വേറെ പമ്പുകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഈ ഹൈവേയുടെ സമീപത്തുള്ള പമ്പുകളെക്കുറിച്ചൊന്ന് പറയുന്നേ ഉള്ളൂ. അപ്പോൾ കാക്കഞ്ചേരി ഭാഗമാണ് കേട്ടോ കാണുന്നത്. രാമനാട്ടുകരയിൽ നിന്ന് എൻട്രി വന്നതിന് ശേഷം ഇടിമുഴിക്കൽ ചേലാമ്പ്ര കാക്കഞ്ചേരി പിന്നിട്ട് ചെട്ടിയാർമാട് എത്തിയാലാണ് ഈ റീച്ചിലെ ആദ്യത്തെ എക്സിറ്റ് വരുന്നത്. അപ്പോൾ എക്സിറ്റ് എത്തും തൊട്ട് മുന്നിൽ തന്നെ HPയുടെ ഒരു പമ്പുണ്ട്. അപ്പോൾ HPയുടെ രണ്ടാമത്തെ പമ്പാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പമ്പ് മാറ്റി സ്ഥാപിക്കുകയാണോ അതോ പുതിയ പമ്പ് വരികയാണോ എന്നറിയില്ല. ഇവിടെ ഒരു പമ്പിന്റെ വർക്ക് നടക്കുന്നുണ്ട് ചെട്ടിയാർമാട് എക്സിറ്റിനോട് ചേർന്ന് തന്നെ. അപ്പോൾ ചെട്ടിയാർമാട് ഈ റീച്ചിലെ ആദ്യത്തെ എക്സിറ്റാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, രാമനാട്ടുകരയിൽ നിന്ന് എൻട്രി ആയാൽ ഇടിമുഴിക്കൽ കാക്കഞ്ചേരി കഴിഞ്ഞ് ചെട്ടിയാർമാട് എത്തിയാലാണ് നിങ്ങൾക്ക് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. അപ്പോൾ ചെട്ടിയാർമാട് ഹൈവേയുടെ കാഴ്ചകളാണിത്.
ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗം. ചെട്ടിയാർമാടം എക്സിറ്റ് ആയതിനു ശേഷം റോഡ് വീണ്ടും അടിയിലൂടെ തന്നെയാണ് മൊത്തത്തിൽ പോകുന്നത്. കോഹിനൂർ ഭാഗത്തെത്തുമ്പോൾ ഒരു മാറ്റം വരുന്നുണ്ട്. കോഹിനൂർ ഭാഗത്ത് ട്രക്കുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. കോഹിനൂരിലാണ് ഈ റീച്ചിലെ രണ്ടാമത്തെ എൻട്രി വരുന്നത്. കോഹിനൂരിൽ നിന്ന് എൻട്രി ആയതിനു ശേഷം പാണമ്പ്ര കഴിഞ്ഞ് ചേളാരിയിലേക്ക് എത്തും മുന്നെയാണ് അടുത്ത എക്സിറ്റ്. ഒരുപാട് വാണിജ്യ സ്ഥാപനങ്ങളുള്ള ഒരു ചെറിയ ടൗണാണ് ചേളാരി. അപ്പോൾ സർവീസ് റോഡിൽ അത്യാവശ്യം തിരക്കുള്ള സ്ഥലമാണ്. ചേളാരിയിൽ നിന്ന് എക്സിറ്റ് ആയാൽ സർവീസ് റോഡിലൂടെ സഞ്ചരിച്ച് താഴെ ചേളാരി അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ ഒരു പെട്രോൾ പമ്പുണ്ട്, നയാറയുടെ പമ്പ്. അപ്പോൾ ചേളാരി അപ്പുറത്തെ സൈഡിലും ഒരു പമ്പുണ്ട്. നിങ്ങൾക്ക് വേണേൽ അണ്ടർപാസിലൂടെ കയറി അപ്പുറത്തെ സർവീസ് റോഡിലൂടെ കയറി മേലെ ചേളാരി ഓവർപാസ് വഴി യു ടേൺ അടിച്ച് വരാം. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ നയാറയുടെ പമ്പുണ്ട്. പടിക്കൽ ഭാഗത്തെത്തിയാൽ അടുത്ത എൻട്രി കാണാം. വെളിമുക്ക് ഭാഗത്തെ ഹൈവേ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. വെളിമുക്കിൽ വീണ്ടും ഒരു എൻട്രി ഉണ്ട്. നിങ്ങൾ കോട്ടക്കൽ, വളാഞ്ചേരി, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നവരാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ ഇവിടുന്ന് എൻട്രി ആവണം. തലപ്പാറ വളവിൽ ഈ ഒരു സൈഡിൽ സർവീസ് റോഡ് വർക്ക് നടക്കുന്നത് കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഹൈവേയിലേക്ക് കയറാൻ കഴിയില്ല. ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്നവർക്ക് ഈ സർവീസ് റോഡിലൂടെ കയറി പോവുക. തലപ്പാറ എത്തും മുന്നേ ഇവിടെ ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു പമ്പുണ്ട്. തലപ്പാറയിലെ ഹൈവേ ആണിത്. ദേശീയപാത ഇവിടുന്ന് വീണ്ടും വളഞ്ഞ് ദിശ മാറി പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലപ്പാറ വളവിലെ ഒരു സൈഡിൽ സർവീസ് റോഡ് പാലത്തിൻ്റെ വർക്ക് തീരാനുണ്ട്. ഹൈവേയിൽ പിന്നെ അടുത്ത ഒരു എക്സിറ്റ് വരുന്നത് കൊളപ്പുറം എത്തും മുന്നേ ഇരുമ്പുംചോലയിലാണ്.
കൊളപ്പുറത്ത് സർവീസ് റോഡിൽ HPയുടെ ഒരു പമ്പുണ്ട്. കൂടാതെ കൊളപ്പുറത്ത് കുറേ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഹോട്ടലുകളുണ്ട്. ദീർഘദൂര യാത്രക്കാർക്ക് കൊളപ്പുറത്തെത്തിയാൽ വേണേലൊന്ന് വണ്ടി ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കിയൊക്കെ ഭക്ഷണം കഴിച്ച് പോവാം. ചേളാരി ഭാഗത്തെ പോലെ സർവീസ് റോഡൊന്നും അത്ര ഇടുങ്ങിയതല്ല ഇവിടെ. നിലവിലെ സാഹചര്യത്തിൽ ഇരുമ്പുംചോല ഭാഗത്ത് നിന്ന് എല്ലാവരും എക്സിറ്റ് ചെയ്താണ് പോകുന്നത്. അത് കൂരിയാട് പാടത്തെ വർക്ക് നടക്കുന്നത് കൊണ്ടാണ്. കൂരിയാട് ഭാഗത്തൊരു മെർജിങ് പോയിന്റൊക്കെ വന്നേക്കും. അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ ആയിരിക്കും. കക്കാട് എത്തും മുന്നേ ഒരു പാലമുണ്ട്. അത് കഴിഞ്ഞ ഉടനെ ഒരു എൻട്രി വരുന്നുണ്ട്. കക്കാട് ഭാഗത്തെ ഹൈവേ കാഴ്ചകളാണ്. കക്കാട് ഭാഗത്ത് സർവീസ് റോഡിലൂടെ കയറി പോകുമ്പോൾ ഒരു പമ്പുണ്ട്. പക്ഷേ ഈ പമ്പ് പൂട്ടിക്കിടക്കുകയാണ് കുറച്ചായി. NHൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് പൂട്ടിയതാണ്. ഇനി തുറക്കുമോ എന്നറിയില്ല. ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പാണ്. അപ്പോൾ കക്കാടുള്ള എൻട്രിയാണിത്. അത് കഴിഞ്ഞാൽ കരിമ്പിൽ ഭാഗത്തൊരു എക്സിറ്റ് വരുന്നുണ്ട്. വെണ്ണിയൂർ ഭാഗത്തെത്തുമ്പോൾ HPയുടെ ഒരു പമ്പുണ്ട്. വെണ്ണിയൂർ ഭാഗത്തു നിന്നുള്ള ഹൈവേ കാഴ്ചകളാണ്. അടുത്തൊരു എൻട്രി പൂക്കിപ്പറമ്പ് ഭാഗത്താണ്. കോയിച്ചന ഭാഗത്തു നിന്നുള്ള ഹൈവേ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സർവീസ് റോഡിലൂടെ പോകുമ്പോൾ കോട്ടക്കൽ ബൈപ്പാസ് എത്തും മുന്നേ HPയുടെ ഒരു പമ്പും കൂടിയുണ്ട് കോയിച്ചനയിൽ. പൂക്കിപ്പറമ്പ് ഭാഗത്ത് നിന്ന് ഹൈവേയിലേക്ക് എൻട്രി ആയവർ കോട്ടക്കൽ ബൈപ്പാസിൽ കയറിയതിന് ശേഷം തിരൂർ റോഡ് ക്രോസ് ചെയ്യുന്ന അവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. അപ്പോൾ എടരിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർക്കൊരു എൻട്രി കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കുകൾ ഏകദേശം 90% കഴിഞ്ഞിട്ടുണ്ട്.
സ്വാഗതമാട് ഭാഗത്തെ കുറച്ച് പാറ പൊട്ടിക്കുന്ന വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു റീച്ചിൽ കൂരിയാട് പാടത്തിനും ഇവിടെയുമാണ് പ്രധാനമായും വർക്ക് ഇനി തീരാനുള്ളത്. കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷം ഒരു എൻട്രി ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഒന്നും റെഡി ആയില്ല. കോട്ടക്കൽ ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കായിട്ടായിരിക്കും ഒരു എൻട്രി ഉണ്ടാവുക. അപ്പോൾ ഇവിടെ HPയുടെ ഒരു പമ്പ് വരുന്നുണ്ട്. അടുത്ത ഒരു എക്സിറ്റ് വരുന്നത് രണ്ടത്താണിയിലാണ്. രണ്ടത്താണിയിൽ നയാറയുടെ പെട്രോൾ പമ്പുണ്ട്. അതിരുമട എത്തിയാൽ വീണ്ടും ഒരു ഹൈവേയിലേക്ക് എൻട്രി ഉണ്ടാവും. പുത്തനത്താണിയിൽ ഒരു എക്സിറ്റുമുണ്ട്. ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട് ഇവിടെ. പുത്തനത്താണിയിലെ ഹൈവേ കാഴ്ചകളാണ്. പുത്തനത്താണിയിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു എൻട്രി ഉണ്ട്. ഈ എൻട്രിയിലൂടെ കയറിയാണ് നമ്മൾ വെട്ടിച്ചിറ ടോൾ ഗേറ്റിലേക്ക് പോവുക. ടോൾ ഗേറ്റ് എത്തും മുന്നേ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു എൻട്രി ഉണ്ട്. അപ്പോൾ ഇതാണ് ടോൾ ഗേറ്റ്. ടോൾ ഗേറ്റ് കഴിഞ്ഞ് പാടെ ഒരു എക്സിറ്റ് ഉണ്ടാവും. കന്നിപ്പുര ഭാഗത്ത് വെച്ച് ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കന്നിപ്പുരയോടെ ഈ റീച്ച് കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് വളാഞ്ചേരി ബൈപ്പാസ് മുതൽ കാപ്പിരിക്കാട് വരെ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചാണ്. ഇവിടുന്ന് രാമനാട്ടുകര വരെയുള്ള ഭാഗത്ത് അടുത്ത സൈഡിലെ എക്സിറ്റ് എൻട്രി പോയിന്റുകളൊക്കെ ഇതുപോലെ ചെയ്യുന്നതാണ്. വീഡിയോ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കൂടുതൽ nh 66 അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.